ഉണ്ടായിരുന്ന ക്രൈം കണക്കുകളേക്കാൾ ഇപ്പോൾ പതിന്മടങ്ങ്, പതിന്മടങ്ങെന്ന് പറഞ്ഞാൽ പോരാ, നാലിരട്ടിയോ അഞ്ചിരട്ടിയോ ആണ് കേസുകൾ.
അഞ്ചിരട്ടിയോളം വർദ്ധിച്ചു.
ആ ആ നാൽപ്പതിനായിരം കേസായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്.
നാൽപ്പതിനായിരം കേസോളം വന്നിട്ടുണ്ട്.
പെറ്റി കേസ് മുഴുവൻ എടുത്ത് അതെല്ലാം കൂടി ബൈക്കിൽ പിന്നെ പോകുമ്പോൾ ഡബിൾ ലോഡ് ഓവർലോഡ് ഉള്ളത് അങ്ങനത്തെ കേസെല്ലാം കൂടി എടുത്ത് ഇതൊരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഒരു നിഗൂഢ ശ്രമം. അവിടെ ഇപ്പോൾ ഈ പി ആർ ഏജൻസിയും കൂടി കടന്നിട്ട് ഇവിടെ ഇങ്ങനത്തിലുള്ള ഒരു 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 വളരെ മോശമായ വാർത്ത, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് എന്നുള്ള വാർത്തയും കൂടി പി ആർ ഏജൻസി കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ആര് ചെയ്തു എന്നുള്ളത് അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് പറയട്ടെ. നമ്മൾ ഊഹിച്ച് പറയുന്നത് നിരുത്തരവാദപരമായ സമീപനമായിരിക്കും. പക്ഷേ ചെയ്തത് മഹാപാതകമാണ്.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ്
ആ ആ മഹാപാതകം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഗൗരവം വളരെ വർദ്ധിപ്പിക്കുന്നു. ഇത് ദേശീയ തലത്തിൽ അവർ ചർച്ചയാക്കും. നടക്കാൻ പോകുന്ന എലക്ഷനുകളിലൊക്കെ അത് അവർ ചർച്ചയാക്കും. അത് വളരെ മോശമാണ്.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബി ജെ പി നേതൃത്വമായി ചർച്ച ചെയ്തിട്ടാണ് ഇങ്ങനൊരു സംഭവം നടത്തിയതെന്നാണ് അൻവർ ആരോപിക്കുന്നത്. അങ്ങനെ ബി ജെ പി നേതൃത്വവും ആ, മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിലൊരു അവിശുദ്ധ ബന്ധമുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വസ്തുത വസ്തുതാപരമായി പുറത്തു വന്ന കാര്യങ്ങൾ തന്നെ ധാരാളം നമുക്ക് ഇപ്പോൾ ചർച്ച ചെയ്യാനുണ്ട്. അതുകൊണ്ട് ജനറലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കുന്നതിനേക്കാൾ പ്രധാനം ഇപ്പോൾ ഈ നടക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾ, ഈ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ എങ്ങനെ സംഭവിച്ചു എന്ന് നോക്കുന്നതിലാണ് ഇപ്പോൾ പ്രധാനം.
ഇതിന് ദൂരവ്യാപകമായിട്ട് പ്രത്യാഘാതമില്ലേ?
ഈ ദേശദ്രോഹ
മുഖ്യമന്ത്രി കാര്യം വിശദീ
അതായത് മലപ്പുറം ജില്ല മൈനോറിറ്റിയുടെ ജില്ലയാണ്, ഇവിടെ കൂടുതൽ കേസുകൾ വരുന്നു, ഇവിടുത്തെ ആളുകൾ കൂടുതൽ ക്രിമിനൽ ആളുകൾ പറയുന്നത് റെക്കോർഡ് ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും ഒരാൾ വിവരാവകാശം കൊടുത്താൽ പോലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള ജില്ലയായി മലപ്പുറം ചിത്രീകരിക്കപ്പെടാം. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കില്ലേ മൈനോറിറ്റി?
അതെ, ഈ സുജിത് ദാസ് പിന്നെ ഇവിടെ എസ് പി ആയിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി ബോധപൂർവം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് അന്ന് എല്ലാവരും പറഞ്ഞതാണ്. നിയമസഭയിലും പറഞ്ഞതാണ്. നിയമസഭയിലും ഞാൻ ഈ വിഷയം പറഞ്ഞതാണ്. അപ്പോൾ അത് അന്നത്തെ ആരോപണം തന്നെ അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ ടാർഗറ്റ് സ്റ്റേറ്റ് ആക്കാൻ വേണ്ടി ബി ജെ പി ഒരു വശത്ത് നടത്തുന്നു, അതിൻ്റെ കൂടെ തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു പോലീസ് ഓഫീസർ, കുറച്ച് പോലീസ് ഓഫീസർമാരും അതേ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. മറുപടി പറയേണ്ടത് പോലാണ്. ഇത് കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണോ യാദൃച്ഛികമായിട്ട് സംഭവിച്ചാണോ എന്നുള്ളതിന് മറുപടി പറയേണ്ടത് അവരാണ്. സംഭവിച്ചു എന്നുള്ള വസ്തുതയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എട്ടും പത്തും ഇരട്ടി പിന്നെ കേസുകൾ വരുമോ? വരൂലല്ലോ.
ഇപ്പൊ മുഖ്യമന്ത്രി കാര്യം വിശ മുഖ്യ
ഈ മലപ്പുറത്തെയും ദേശദ്രോഹ പ്രവർത്തനം എന്നുള്ള വാക്കുകളൊക്കെ പി ആർ ഏജൻസി അമിതമായി ഉൾപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഗൂഢാലോചന സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഒരാലോചന ഇല്ലാതെ അങ്ങനെ ഒരു അബദ്ധം പറ്റുമോ? അപ്പോൾ എവിടെ ഏത് തലത്തിലാണ് അതിനെപ്പറ്റി ഒരു ആലോചന ഉണ്ടായതെന്നും അത് എഴുതിണ്ടാക്കി പി ആർ ഏജൻസി മുഖ്യമന്ത്രിയുടെ അഭിഭാഗ അഭിമുഖത്തിൽ തിരികെ കയറ്റിയത് എന്നുള്ളത് വിശദീകരിക്കേണ്ടത് അവരാണ്.
സംഭവിച്ച എന്താണ്?
ആലോചന ഉണ്ടായിരിക്കുന്നു, അതിന് തന്നെയല്ലേ നമ്മൾ സാധാരണ ഗൂഢാലോചന എന്ന് പറയുന്നത്. ഗൂഢാലോചന നടത്തിയത് ആരാന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അവരാണ്.
ഈ സംഭവിച്ച എന്താണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണം എന്നാണ്
ഇന്നലെ വി അബ്ദുറഹ്മാൻ പറഞ്ഞിരുന്നു,
ഈ പി ആർ ഏജൻസിക്കെതിരെ നടപടി വേണമെന്നാണോ പ്രതിപക്ഷത്തിന്റെ ആവശ്യം?
രണ്ടുമുണ്ട് രണ്ടുമുണ്ട് രണ്ടുമുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞാളെ രണ്ടുമുണ്ട്. ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത് സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ വേണം, ഒന്ന്. രണ്ട്, ഈ പി ആർ ഏജൻസി ചെയ്യാൻ പാടില്ലാത്ത ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവർക്കെതിരെ നടപടി വേണം, കാരണം ഇല്ലാത്ത കാര്യമാണ്.
ഇന്നലെ വി അബ്ദുറഹ്മാൻ പറഞ്ഞിരുന്നു, ബി ജെ പി നേതാക്കൾ പാണക്കാടെത്തി ലീഗ് നേതൃത്വമായി കൂടിക്കാഴ്ച നടത്തി ഈ തെ- ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുണ്ട്.
തങ്ങൾ ഹൈദര ബഹുമാനപ്പെട്ട തങ്ങൾ ഹൈദരാലി തങ്ങൾ മരിച്ചപ്പോൾ വന്നിരുന്നു, അതെനിക്കറിയാം. അതല്ലാതെ പിന്നെ വന്നതായി ഞാനറിയില്ല, അങ്ങനെ വന്നില്ല.
മലപ്പുറത്തെ ഇകഴ്ത്തി കാണിച്ചതിൽ ലീഗ് ഏതെങ്കിലും തരത്തിലുള്ള സമരപരിപാടികളിലേക്ക് നീങ്ങുമോ?
ഏ
ഇങ്ങനെ മലപ്പുറത്തെ ഇക- ഇകഴ്ത്തി കാണിച്ചതിൽ.
ഏതാ? വളരെ ശക്തമായി യു ഡി എഫ് ഈ വിഷയം ചർച്ച ചെയ്യും.
അതാ പറഞ്ഞത്.
പിന്നെ ആ ജില്ലാ സെക്രട്ടറിയാ പറയുന്നത്.
മുസ്ലിം ലീഗ് ഇന്നലെ തന്നെ ഇന്നലെ തന്നെ നടത്തിയില്ല സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ. ജില്ല ജില്ലയിലുടനീളം ജില്ലയിലുടനീളം നല്ല പ്രതിഷേധം ഉണ്ടായിരുന്നു.
ഇന്നലെ
എല്ലാ സ്ഥലത്തും, എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും.
ഇത് മറ്റെന്തെങ്കിലും നമുക്ക് വിഷയം തിരിച്ചുവിടാൻ വേണ്ടി മലപ്പുറം ഒരു അങ്ങനെ മലപ്പുറത്തെ മാത്രമാക്കി സമരം കാര്യങ്ങൾ അതൊരു സംസ്ഥാന തലത്തിൽ തന്നെ ലീഗ് ഏറ്റെടുക്കും.
ഇതിനേക്കാളും വലിയതൊന്നുമില്ല. ഇത് തിരിച്ച് വേറെ എവിടേക്ക് വിട്ടതാണെന്നുണ്ടെങ്കിൽ തിരിഞ്ഞിപ്പോൾ അങ്ങോട്ട് തന്നെ പോവാണ്. അതാണ് ഏറ്റവും വലിയ മോശം.
മുഖ്യമന്ത്രി
ആകെ ആകെ ഉണ്ടായിരുന്ന പിന്തുണയും അവർക്ക് നഷ്ടപ്പെടുന്ന ഇഷ്യൂ ആയിട്ട് ഇത് ഡെവലപ്പ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
മുഖ്യമന്ത്രി ന്യായീകരിക്കാൻ സജീവമായിട്ടുള്ളത് മുഹമ്മദ് റിയാസാണ്. പക്ഷെ അദ്ദേഹം വളരെ രോഷാകുലനായിട്ടാണ് പലപ്പോഴും പ്രതികരിക്കുന്നത്, മാധ്യമങ്ങളോടക്കം.
അല്ല അല്ല അത് ഒന്നും ഞാനിപ്പോൾ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ എല്ലാ കാലത്തും ഇവിടെ ഉണ്ടല്ലോ, അതല്ലേ? ഞങ്ങളാരും മാധ്യമങ്ങൾ വെറുതെ വിട്ടിട്ടില്ലല്ലോ, നിങ്ങളാരും വെറുതെ വിട്ടിട്ടില്ല. അതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ട് കാര്യമില്ല.
ഇപ്പൊ പി പി വി അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. എന്താണ് ഒരു ലീഗിന്റെ ഒരു പ്രതികരണം?
ആ അല്ല, അത് യു ഡി എഫ് ചർച്ച ചെയ്യും. ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചിട്ട് അതിനോടുള്ള സമീപനം, അതിൻ്റെ നയപരിപാടികളും കാര്യങ്ങളും വെച്ച് ആയിരിക്കും ഏത് മുന്നണിയാണെങ്കിലും പാർട്ടിയാണെങ്കിലും ചർച്ച ചെയ്യുക. ഇന്ന് രാവിലെ ഇത് സംബന്ധിച്ച് പത്രക്കാരോട് സംസാരിക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവിനോട് ഞാൻ സംസാരിച്ചിരുന്നു, മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരോടും ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ യു ഡി എഫ് തലത്തിൽ ഒരു ഡിസ്കഷൻ ഉണ്ടാവും അസംബ്ലിയോടനുബന്ധിച്ച്. അപ്പോഴായിരിക്കും അതിനെ സംബന്ധിച്ച് ഒന്നിച്ചൊരഭിപ്രായം പറയാം.
ആ പാർട്ടി ഘടക ഘടകകക്ഷിയാക്കുമോ?
യു ഡി എഫിന് അൻവറിന്റെ പാർട്ടിയോട് അയിത്തൊന്നും ഉണ്ടാവില്ല അല്ലെ?
യോഗത്തിൻ്റെ മുമ്പ്, വണ്ടിയുടെ മുമ്പ് പിന്നെ ബാക്ക് കൊണ്ടുപോയി കുതിര കെട്ടാൻ പറ്റും.
തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കുന്നതാണ് ഇപ്പൊ അൻവർ പറയുന്നത്.
അതൊക്കെ കഴിയട്ടെ. അല്ല, അതല്ല, അതൊക്കെ ആർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ. പാർട്ടി ഇല്ലെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. അതുപോലെ തന്നെ പാർട്ടി രൂപീകരിക്കാൻ എല്ലാവർക്കും അഭിപ്രായമുണ്ട്. അതിൻ്റെ നയം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എൽ ഡി എഫിനെ എതിർക്കാം, യു ഡി എഫിനെ എതിർക്കാം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല.
നമ്മുടെ കുറച്ച് നമ്മുടെ കുറച്ചെങ്കിലും അണികളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അൻവറിന്?
അണികൾ പോവാതെ നോക്കൽ അതാത് പാർട്ടികളുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളുടെ അണികൾ
ദ ഹിന്ദുവിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം അബദ്ധത്തിൽ സംഭവിച്ചതല്ല, ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്, അത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. യു ഡി എഫ് ഈ വിഷയം ശക്തമായി തന്നെ ഏറ്റെടുക്കുമെന്ന് പറയുന്നു. ഒപ്പം തന്നെ പി വി അൻവറിന് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട് എന്നുകൂടി പി കെ Kunhalikutty കൂട്ടിച്ചേർത്തു.